കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും പ്രിയമുള്ള മക്കളെ, എല്ലാവർക്കും PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക്, കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് അവനെ ഒന്ന് കണികൊണ്ടുണരാൻ എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതമാണ്. വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് കർത്താവ് ഉണർന്നിരുന്ന് ആ സഹനങ്ങൾ സ്വീകരിച്ച രാത്രി, അതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ പ്രഭാതം തുടരുന്നത് ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കൊണ്ടാണ്. എല്ലാ മക്കളും അതിനായിട്ടൊന്ന് ഒരുക്കി ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്കും മക്കൾക്കൊരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് വലിയ അഭിഷേകമാണ്. അനേകർ വ്യാഴാഴ്ച തോറും ഇവിടെ ധ്യാനത്തിന് വന്നിട്ട് സാക്ഷ്യപ്പെടുത്തുമ്പോൾ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. അച്ഛൻ പ്രഭാതത്തിൽ ഉണർന്ന് ഈശോയ്ക്ക് സ്തുതിയെല്ലാം ഞങ്ങളെ പ്രേരിപ്പിക്കുമ്പോൾ, ജീവിത പങ്കാളിക്കും മക്കൾക്കും സ്തുതിയെല്ലാം പ്രേരിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ അഭിഷേകമാണ് അച്ഛാ, ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടു എന്ന് പറയാറുണ്ട്. അങ്ങനെ ആ ഒരു അഭിഷേകം, ആ ഒരു അനുഗ്രഹം നിനക്ക് നിൻ്റെ കുടുംബത്തിനും ഇന്ന് കിട്ടും. വിശ്വസിക്കുക. ആനന്ദത്താൽ നിറഞ്ഞ് നന്ദിയോടെ സങ്കീർത്തനം പാടിയില്ലേ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു കർത്താവേ, നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലം, പ്രത്യാശ നിർഭരമായൊരു പ്രഭാതം. ഞാനും എൻ്റെ കുടുംബവും ആയിരം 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 ഈശോയെ നന്ദി നന്ദി പറയുക. പ്രിയമക്കളെ, നല്ലൊരു വചനം ഈ പ്രഭാതത്തിൽ ഈശോ നമുക്ക് തരുന്നു. സങ്കീർത്തനം അൻപത്തി മൂന്നിൻ്റെ അഞ്ച്.
നിങ്ങളുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ക്ഷതങ്ങളാൽ നാം രക്ഷ പ്രാപിച്ചു. അവൻ്റെ മുറിവുകളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ഇന്ന് നിനക്ക് ഉള്ള മുറിവുകളിൽ ഈശോയുടെ മുറിവിൻ്റെ അഭിഷേകമുണ്ട്. ശരീരത്തിൻ്റെ മുറിവാകാം, മനസ്സിനുള്ള മുറിവാകാം. ഈശോ പറയുന്നത്, ഞാനതെല്ലാം ഏറ്റെടുത്തു, നിൻ്റെ ആകുലതകൾ ഞാൻ ഏറ്റെടുത്തു, നിൻ്റെ രോഗങ്ങൾ ഞാൻ ഏറ്റെടുത്തു. പിന്നെ നീ ഭയപ്പെടുന്നത് എന്തിനാ? ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട. നമ്മുടെ ദൈവം നമുക്ക് മുമ്പേ നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി എല്ലാം സ്വന്തം ശരീരത്തിലേറ്റു വാങ്ങിയില്ലേ? പിന്നെ എന്തിനാണ് മക്കളായ നമ്മൾ എന്തിനാ വിഷമിക്കുന്നത്? അപ്പം നിറഞ്ഞ മനസ്സോടെ നില്ല്. നിനക്കിന്ന് മുറിപ്പാടുകളുണ്ട്, അത് ശരീരത്തിനാകാം മനസ്സിനാകാം. ഈശോ ഏറ്റെടുത്തിട്ടുണ്ട്. നന്ദിയോടെ നിൽക്കുക. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. ഇതൊരു അഭിഷേകമാണ് അല്ലേ? ഇതൊരു അനുഗ്രഹമാണ്, ഒരു വലിയ വാഗ്ദാനമാണ്. പുലരിയിൽ ഉണർന്ന് കെട്ടപ്പെട്ട എന്നെ ധ്യാനിക്കുന്നവൻ്റെ കെട്ട് ഞാൻ അഴിക്കും. ഇന്നൊരു കെട്ട് നിന്നിൽ നിന്ന് അഴിഞ്ഞു പോകാൻ പോവുകയാണ്. നിൻ്റെ കുടുംബത്തിൽ നിന്നൊരു ശാപം വിട്ടുപോകാൻ പോവുകയാണ്. നിറഞ്ഞ പ്രത്യാശയുടെ നിൽക്കുക. മൂന്ന് നിയോഗങ്ങളാണ്. ഒന്നാമത്തെ നിയോഗം നമുക്ക് വേണ്ടിയല്ല. നമ്മൾ നോക്കണം, ഇന്ന് ഭൂമിയിൽ എത്രമാത്രം ജാതി, മത, വർഗ, വർണ്ണ്യ അല്ലേ രൂപഭാവങ്ങളിൽ എത്ര മക്കളാണ് ഉള്ളത്, കോടാനക്കോടി. പക്ഷെ അതിൽ അധികം പേരും നമ്മളെക്കാൾ ബലഹീനരാണ്, വേദനിക്കുന്നവരാണ്. പരിശുദ്ധാത്മാ പറയുന്ന അവരെ നമ്മൾ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളെ കൊടുക്കാനാണ് പറയുന്നത്. നമുക്ക് അവരെല്ലാം ഒന്ന് ഓർക്കാം. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, ഇത്ര മനുഷ്യരാണ് നമ്മളെക്കാൾ വേദനിക്കുന്നവർ. ആ ഈശോയുടെ രണ്ട് കരങ്ങളിലേക്ക്, കെട്ടിലേക്ക് അവരെല്ലാവരും ഒന്ന് കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ തിരുമുഖത്തേക്കൊന്ന് നോക്കിക്കേ. കരുണാർദ്രമായ മുഖം അതെടുത്ത് നീ നിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. ജീവിതത്തിൻ്റെ ഏത് നെരുപ്പോടുകളിലും ആ മുഖം മതി നിനക്ക് വലിയ പ്രത്യാശ നൽകാൻ. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ.
ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയിടുന്ന മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ ഉത്തരോത്തരം വളരട്ടെ. സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ, ഐക്യത്തിൽ. കൈകൾ നീട്ടിപ്പിടിച്ച് പ്രത്യാശകളും ചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഇനി നിൻ്റെ ഊഴമാണ്. ഈ പ്രഭാതത്തിൽ ഈശോ നിന്നെ ഒന്ന് തൊടാൻ പോവുകയാണ്, ഒന്ന് അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഒരു പ്രത്യേക അനുഗ്രഹം നിനക്ക് നിൻ്റെ കുടുംബത്തിനും കർത്താവ് തരാൻ പോവുകയാണ്. ഒരു സൗഖ്യം തരാൻ പോവുകയാണ്. ഒരു ശാപം എടുത്ത് മാറ്റാൻ പോവുകയാണ്. വിശ്വസിക്കുക. പല പല പ്രത്യാ പ്രതിസന്ധികളോടുകൂടിയാണ് നമ്മൾ ഈശോയുടെ മുമ്പിൽ നിൽക്കുന്നതെന്ന് എനിക്കറിയാം. ഈ പ്രഭാതത്തിൽ കണ്ണു തുറന്ന് ജീവിതത്തിലേക്ക് വരുമ്പോൾ കടബാധ്യതയുണ്ട്, വലിയ കടബാധ്യതകൾ, ജപ്തി പ്രശ്നമുണ്ട്, ദാമ്പത്യ ജീവിത പ്രശ്നമുണ്ട്, മക്കളെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഉത്കണ്ഠകൾ, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിദേശയാത്ര, ഒരു വിസ, ഒരു ജീവിത പങ്കാളി, ഒരു ഭവനമില്ല, ഭവനം പണി തുടങ്ങി പകുതിയായിട്ടുള്ളൂ, ഒരു തുണ്ട് ഭൂമി സ്വന്തമായിട്ടില്ല, ഒരു മാരക രോഗം നിന്നെ പിടികൂടിയിട്ടുണ്ട് അല്ലേ, ഡോക്ടർക്ക് പറ്റാത്തൊരു മാരക രോഗം. ഏത് രോഗമാവട്ടെ, മനസ്സിൻ്റെ മുറിവുകൾ, ഉത്കണ്ഠകൾ, എന്തും ആയിക്കോട്ടെ, നിനക്ക് സർവോപരി ഈശോയുടെ വേല ചെയ്യണം, ശുശ്രൂഷ ചെയ്യണം അല്ലേ? ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ജോലി ശുശ്രൂഷ, ദൈവത്തെയും ദൈവരാജ്യത്തെയും കുറിച്ച് പ്രഘോഷിക്കുക. പക്ഷേ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ കാരണം അത് നടക്കുന്നില്ല. അതെടുത്തൊന്ന് ഈശോയുടെ കെട്ടിലേക്കൊന്ന് നീ വെയ്. ഞാൻ പറയാത്ത ഏതെങ്കിലും വിഷയം നിനക്കുണ്ടെങ്കിൽ കൊടുക്ക. ഈ പ്രഭാതം നല്ലതാ. ഒരു കെട്ടഴിയാൻ പോവുകയാണ്. വിശ്വസിച്ചേ, കളങ്കമൊന്നുമില്ലാതെ കൈകൾ നീട്ടിക്ക്, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്കി നന്ദി പറഞ്ഞ് ഹൃദയത്തിൽ നീ ആഗ്രഹിച്ച ആ കെട്ട് അഴിഞ്ഞിട്ടുണ്ട്. നന്ദി പറ ഈശോയ്ക്ക്. എൻ്റെ രോഗം മാറിയതിന് നന്ദി, എൻ്റെ കടബാധ്യത എടുത്ത് മാ മാറ്റിയതിന് നന്ദി ഈശോയോട് പറ. ഒപ്പം ഈശോയോട് പറയണം, വ്യാഴാഴ്ച കൽപ്പറ്റയിലെ പുത്തൂർവയിലുള്ള പി ഒ എഫ് എൻ ധ്യാനകേന്ദ്രത്തിലേക്ക് ഞാനും എൻ്റെ കുടുംബവും നേരിട്ട് വന്നു. നാളിതുവരെ എനിക്ക് ലഭിച്ച, എൻ്റെ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ് ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോവുകയാ. ഇപ്പോൾ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ വഴികൾ തുറന്നിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകം ഓർക്കണം, നിങ്ങൾക്ക് ദിവ്യകാരുണ്യ കൗൺസിലിംഗ് ഉണ്ട്. ദിവ്യകാരുണ്യത്തോടൊപ്പം ചേർന്നിരുന്ന് കൗൺസിലിംഗ് ഉണ്ട്. നിനക്കോ നിൻ്റെ സഹപാഠികൾക്കോ ബന്ധുമിത്രാദികൾക്കോ അയൽവക്കക്കാർക്കോ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ കടന്നു വരാം, പ്രാർത്ഥിച്ചുകൊണ്ട് കടന്നു വരാം. നിങ്ങൾക്ക് ബുധനാഴ്ച രാത്രി ഇവിടെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് വ്യാഴാഴ്ച ശുശ്രൂഷ അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള എല്ലാവിധ ഡോർമെട്രി അറേഞ്ച്മെൻ്റ് എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കടന്നു വരാം. ഈ സദ്വാർത്ത എല്ലാവരോടും പറയണം. ഒപ്പം ഒരു സദ്വാർത്ത കൂടെ ഞാൻ ഈ നിമിഷം നിങ്ങളെ അറിയിക്കുന്നു. പി ഒ എഫ് എൻ ധ്യാനകേന്ദ്രം തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമായി. കുഞ്ഞു കടുകുമണിയിൽ നിന്ന് ഈശോ കുറേശ്ശെ കുറേശ്ശെ വളർത്തി തന്ന വലിയ അനുഭവമാണ്. എത്രയോ മക്കളാണ് നാളിതുവരെ ഇവിടെ വന്ന് കെട്ടുകളഴിഞ്ഞ് ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. നമുക്ക് നന്ദി പറയാനുള്ളൊരു ദിവസമാണ് വരുന്ന നവംബർ നവംബർ മാസം ഇരുപതാം തീയതി വ്യാഴാഴ്ച. നമുക്ക് ഒത്തുകൂടാം. അനേക മക്കളോട് ഈ സദ്വാർത്ത പറയാം. കടന്നു വന്ന നിങ്ങളും ഇനിയും വരാനിരിക്കുന്ന മക്കളെയൊക്കെ കൂട്ടിക്കൊണ്ടുവരാം. വാഹനങ്ങൾ ക്രമീകരിക്കാനുള്ളവർ അതൊക്കെ ഒന്ന് ചെയ്യുക. ഒത്തിരി മക്കളതിനൊക്കെ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമുക്കൊത്തുകൂടാം. അന്ന് കൃതജ്ഞത ബലി അർപ്പിക്കാനായിട്ട് കടന്നു വരുന്ന നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്ന മാനന്തവാടി പിതാവ് മാർ അലക്സ് താരാമംഗലം പിതാവ് വരുന്നുണ്ട്. നമ്മുടെ സ്വപ്നമായിരുന്നു അദ്ദേഹം കടന്നു വരുന്നു. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയ്ക്ക് നന്ദി പറയാം. ഞങ്ങളെ പ്രൊവിൻഷ്യലച്ചൻ വരുന്നുണ്ട്, വൈദികർ വരുന്നുണ്ട്, സിസ്റ്റേഴ്സൊക്കെ വരുന്നുണ്ട്. ഒപ്പം ദൈവജനങ്ങളെ, എല്ലാ മക്കളെയും ഞാൻ ക്ഷണിക്കുന്നു. എന്തിനാണെന്നറിയാമോ? നന്ദി പറയാൻ. സങ്കീർത്തനം പറയുന്നില്ലേ, ദൈവത്തെ മറക്കുന്നവരെ എനിക്കതിഷ്ടമല്ല. നീ നന്ദി പറയണം. അതിനുള്ളൊരു അവസരമാണിത്. കടന്നു വരണം. ഒരു കുടുംബത്തോടെങ്കിലും ഈ സദ്വാർത്ത പറയണം. നമുക്കൊരു വലിയ അനുഗ്രഹമാക്കി മാറ്റാം. ഞാൻ എല്ലാവരെയും സ്നേഹബുദ്ധിയാ ക്ഷണിക്കുന്നു. ഒരു പ്രസിദ്ധേന്തി ആയിക്കൊണ്ട് ഒരു വർഷക്കാലം മുഴുവൻ നിനക്കിവിടുന്ന് പ്രാർത്ഥന കിട്ടുമെന്ന് അറിയുക. അതിലേക്ക് എല്ലാവരും ചേരുക, മറ്റുള്ളവർ ചേരാൻ പ്രേരിപ്പിക്കുക. മുട്ടുകുത്തി നിന്നിട്ട് ചേർന്ന് നിന്നിട്ട് ഞാൻ നൽകുന്നൊരു വലിയ അനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.